فخري من الدنيا بأني مسلم والوحي شرعي والنبي محمد. اللهم صل وسلم عليه وعلى آله وصحبه والتابعين ومن تبعهم بإحسان إلى يوم الدين. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. صدق الله العلي العظيم. സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, അഥവാ ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കുന്ന യഥാർത്ഥ മുത്തഖികളായി ജീവിച്ചു മരിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒന്നാം തലമുറ ലോകത്തെ കീഴടക്കുകയും ലോകത്തെ നിയന്ത്രിക്കുകയും ലോകത്ത് നീതി നടപ്പിലാക്കുകയും അനീതിക്കെതിരെ ശക്തമായി പോരാടുകയും ലോകം അവരെ ഭയപ്പെടുകയും ചെയ്യുന്ന ഒരു വിഭാഗമായിരുന്നു. ആ ഒന്നാം തലമുറയിൽ നിന്ന് നിരവധി തലമുറകളുടെ ശേഷം നമ്മിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴേക്ക് നമ്മളെവിടെത്തും നിൽക്കുന്നു എന്ന് പരിശോധിക്കണം. ഒന്നാം തലമുറയിൽ എന്തൊക്കെയായിരുന്നോ ഉണ്ടായിരുന്നത്, ആ ഉണ്ടായിരുന്ന മൂല്യങ്ങളും നന്മകളും ഈ തലമുറയും തിരിച്ചു പിടിക്കാതെ കണ്ട് ആദ്യ തലമുറക്ക് ഈ ദുനിയാവിലുണ്ടാക്കിയ നേട്ടങ്ങൾ പോലും നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മൂല്യം, ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒന്നാം തലമുറയിലുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ചില സവിശേഷതകൾ, അതാണ് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ന്യായമായും സംശയിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊരു എത്തിനോട്ടം നടത്തണം. ഒന്നാമത്തേത് നമസ്കാരമാണ്. മുഅദ്ദിൻ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്താൽ തന്നെ അത് കേൾക്കുന്ന ഈ തലമുറയിലെ വിശ്വാസി സമൂഹത്തിലെ ഓരോരുത്തരുടെയും മാനസികാവസ്ഥ പരിശോധിച്ചാൽ മുല്ലാക്ക ഇടങ്ങറാക്കിട്ടോ എന്നാണ് ബാങ്ക് കേട്ട ചില കൂട്ടുകാരൊക്കെ പറയാറ്. ഇനിയിപ്പോൾ പോണ്ടേ, പള്ളികൾക്ക് പോണ്ടേ, നിസ്കരിക്കണ്ടേ, അവിടെ കുറേ നേരം പോയി ഇരിക്കണ്ടേ. ഇതാണ് നമസ്കാരത്തോടും ബാങ്കിനോടുമുള്ള ഈ തലമുറയുടെ നിലപാട്. വനദ്ഖുലുൽ മസ്ജിദ കന്നന തൊയ്റുൻ ഫി ഖഫസിൻ. പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി ജുമാ ജമാഅത്തിന് വേണ്ടി പള്ളിയിൽ കയറി ഇരുന്നാൽ ചില ആൾക്കാരുടെ കാട്ടിക്കൂട്ടൽ കണ്ട ഇവനൊരു കൂട്ടിലകപ്പെട്ട പക്ഷിയാണെന്ന് തോന്നും. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി കടന്ന് ഞെരിപിരി കൊള്ളുക.
സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട രീതിയിൽ കൂട്ടിലടക്കപ്പെട്ട പക്ഷി കാണിക്കുന്ന അസ്വസ്ഥതകളാണ് ജമാഅത്തിനും ജുമാക്കും പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ തലമുറയിലെ വിശ്വാസി സമൂഹം കാട്ടിക്കൊണ്ടിരിക്കുന്നത്. വനു അദ്ദിയ സ്വലാത്ത ബി അജ്സാദൻ ബിലാ റൂഹ്. നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ നമസ്കാരത്തിൻ്റെ ശരീരമേ അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നുള്ളൂ, ആത്മാവ് അതിനുണ്ടാകുന്നില്ല. ഫിഖ്ഹിൻ്റെ കാഴ്ചപ്പാടിൽ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന എല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കി, പക്ഷേ നമസ്കാരം സംഭവിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ നമ്മളെ മലയാളികൾ നിക്കരിക്കുക എന്നാണല്ലോ പറയാ, നിൽക്കുക ഇരിക്കുക നിൽക്കുക ഇരിക്കുക, നിക്കാരം നടക്കുന്നുണ്ട്, നമസ്കാരം നടക്കുന്നില്ല. ഹറക്കാത്തൻ മുജറദ മിനൽ ഖുശൂ. യാതൊരു തരത്തിലുള്ള ദൈവഭക്തിയും പടച്ചവനെക്കുറിച്ചുള്ള ചിന്തയും ബോധവും ഒന്നും ഈ നമസ്കരിക്കുന്നവനിലില്ല എന്ന് നോക്കുന്നവർക്കന്നെ മനസ്സിലാവും. നിസ്കാരത്തിന് കൈകെട്ടിയാൽ തുടങ്ങി കോട്ടായിടൽ. ഇവൻ കോട്ടായിടാൻ വേണ്ടി പള്ളിയിൽ വന്നാണോ ടെൻഡർ എടുത്തിട്ടെന്ന് തോന്നിപ്പോകുന്നതിൽ തുടങ്ങുക അങ്ങോട്ട്. പിന്നെ മാന്തൽ, ചൊറിയൽ തുടങ്ങി സാധ്യമാകുന്ന തരത്തിലുള്ള ഖുശൂവിന് വിരുദ്ധമായ ഒരുപാട് പ്രവർത്തനങ്ങളാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമസ്കരിക്കുന്ന ഒരാളെ കണ്ടപ്പോൾ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൂണ്ടിയിട്ട് പറഞ്ഞു, ലൗ ഖശഅത ഖൽബഹു ലഖശഅത ജവാരിഹു. അവൻ്റെ ഹൃദയത്തിൻ്റെ അകത്തൊരല്പമെങ്കിലും ഖുശൂ ഉണ്ടെങ്കിൽ അവൻ ഈ കോലത്തിലാവൂല നമസ്കരിക്കുക. നിസ്കരിക്കുന്നവൻ്റെ നമസ്കാരം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് സംഭവം, ഇതാണ് നമസ്കാരത്തിൻ്റെ അവസ്ഥ. അടുത്ത ഖുർആൻ പാരായണം. നഖറഉ കിതാബല്ലാഹി ഫലാ തഹ്ദുസ് ഖിറാഅത്തുഹു ഫിൽ ഖൽബി ലനാ ഖുശൂഅ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ പാരായണത്തിലൂടെ ഉണ്ടായിത്തീരേണ്ടുന്ന ഭയഭക്തി, ദൈവബോധം, പരലോക ചിന്ത അതൊരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. വലാ തജ്രി മിൻ അയുനിനാ ദുമൂഅ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ട് ആ പാരായണം ചെയ്ത ആയത്തിൻ്റെ ആശയം ഗ്രഹിച്ചിട്ട് ഈ ആയുസ്സിൽ ഒരിക്കലെങ്കിലും ഒരു തുള്ളി കണ്ണുനീരിറ്റിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് നരകത്തിലെ ഭയാനകമായ പീഡന പർവങ്ങളുടെ കഥകൾ വിശദീകരിക്കുന്ന ആയത്തിലൂടെ കടന്നുപോയിട്ട് മഹ്ശറ എന്ന് പറയുന്ന മഹാസഭയിൽ സംഭവിക്കുന്ന ഘോരമായ സംഭവ വികാസങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ട് ഒരിറ്റ് കണ്ണുനീർ, ഒരു തുള്ളി കണ്ണുനീർ നമ്മുടെ കണ്ണുകളിൽ നിന്ന് വീഴാൻ അവസരമുണ്ടായിട്ടുണ്ടോ? ലിഅന്നഹ തിലാവത്തുൻ മുജറദ മിന തദബ്ബുരി വത്തഫക്കുർ. ചിന്തിക്കുകയോ ആലോചിക്കുകയോ ചെയ്യാത്ത കേവല വായനയാണ് ഖുർആൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും. ഒന്നാം തലമുറ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിരുന്നപ്പോൾ സംഭവിച്ചിരുന്നത് അവരുടെ തൊലികൾ വിറകൊള്ളുമായിരുന്നു, ഹൃദയങ്ങൾ പ്രകമ്പിതമാവുമായിരുന്നു, ചുണ്ടുകൾ വിതുമ്പുമായിരുന്നു. അങ്ങനെയായിരുന്നു ഒന്നാം തലമുറ ഖുർആൻ പാരായണം ചെയ്തിരുന്നത്. ഇതാണ് ഒരവസ്ഥ. സക്കാത്ത്, 100 രൂപയിൽ 2.5 രൂപ നിങ്ങൾ അള്ളാഹു പറഞ്ഞതുപോലുള്ള 8 അവകാശികൾക്ക് കൊടുക്കണമെന്നും ബാക്കി 97,000 റുപ്യ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെലവായിക്കോ എന്ന് പറഞ്ഞിട്ട് ആ 2.5 രൂപ കൊടുക്കാനുള്ള ഒരു പ്രയാസം എത്രത്തോളമാണ് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും കരുതുന്നത് ഗറാമയാണ്, പെനാൽറ്റിയാണ്. അള്ള പെനാൽറ്റി അടക്കാൻ പറഞ്ഞതാ. മുറൂറിൻ്റെ പെനാൽറ്റി കടക്കുമ്പോൾ ഉണ്ടാവും നമ്മളെ മനസ്സിലൊരു വിഷമം പോലെയാണ് ചില ആൾക്കാർ സക്കാത്തും സദക്കയെ കൊടുക്കുന്നത്. സന്തോഷത്തോടു കൂടിയോ ആനന്ദത്തോടു കൂടിയോ അല്ല അവരത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നോമ്പ്, ഒരു മാസക്കാലത്തെ നോമ്പ്, ഒരു മാസക്കാലം നോമ്പനുഷ്ഠിക്കുന്ന വിശ്വാസികൾ നസൂം റമളാന ഷഹ്റൻ കാമിലൻ, പൂർണ്ണമായും റമളാനിൽ ഒരു മാസം നോമ്പനുഷ്ഠിക്കുന്നു. ഹാഫിലൻ ബി അൻവാൽ ഇബാദാത്ത്, നിസ്കാരം, തറാവീഹ്, ഖുർആൻ പാരായണം, ഇഅ്തികാഫ്, മജ്ലിസിൻ്റെ ഇൽമിൻ്റെ മജ്ലിസുകൾ, ദിക്റുകൾ, പ്രാർത്ഥനകൾ, ഔറാദുകൾ, ആരാധനാ നിബിഡമായ ഒരു മാസം. വമാ ദാലിക യൻതഹി അശ്ശഹ്റു കമാ ബദാ. എന്നിട്ടെന്താ കാര്യം? 30 ദിവസത്തെ വ്രതാനുഷ്ഠാനം കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ സംഭവിച്ചിട്ടില്ലാത്ത പോലെ ശവ്വാൽ അന്ന് മുതൽ ഒരു ജീവിതം നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നു. ബിദൂനി യഹ്ദുസ ഫീ ഈമാനിന അസറ. 30 ദിവസത്തെ വ്രതാനുഷ്ഠാനം നമ്മുടെ ഈമാനിൽ യാതൊരു തരത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നില്ല. അയൂരിസു ഇൻദനാ തഖ്വ, വരാനിരിക്കുന്ന 11 മാസക്കാലത്തേക്ക് ആവശ്യമായ തഖ്വ നമ്മുടെ ജീവിതത്തിലേക്ക് ആ നോമ്പ് കൊണ്ടുവരുന്നില്ല. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വിരുദ്ധമായ സദസ്സുകളിൽ സമയം ചെലവഴിക്കുകയാണെങ്കിൽ ഇതൊന്നുമല്ല കേട്ടോ അവസ്ഥ. ഇതാക്കാനത്തിൽ മജാലിസ് ആമറത്തൻ ബിൽ ഗീബ, ഗീബത്തും നമീമത്തും പരദൂഷണവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സദസ്സിലാണ് പോയിരിക്കുന്നതെങ്കിൽ തോബത്ത് ബിഹൽ മക്കാം, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും, നല്ല വൈബ്, നല്ല വൈബ്. ഗീബത്തും നമീമത്തും കുറ്റം പറച്ചിലൊക്കെയാണ് അവിടെ സദസ്സിലെങ്കിൽ. വസഅബ മിൻഹൽ ഖിയാം, അവിടെ എണീറ്റ് പോകാൻ തോന്നൂല, അവിടെ അങ്ങനെ ഇരിക്കും, സുഖമായിരിക്കും, സന്തോഷത്തോടെ ഇരിക്കും. ലാ ബഅസ ഇൻദനാ ഫിൽ ജുലൂസി അമാമ ശാശാത്തി വ മുതാബഅത്തിൽ മുബാറയാത്ത്. ഫുട്ബോൾ കളി കാണാൻ വേണ്ടി 2 മണിക്കൂർ സമയം TV സ്ക്രീനിൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് അറിയുന്നില്ല. എന്നാൽ ഖുതുബ എങ്ങാനും ഒരു 2 മിനിറ്റ് നീണ്ടാൽ വാച്ചിൽക്ക് അങ്ങനെ നോക്കും, ഖത്തീബിൻ്റെ മുഖത്തേക്കും നോക്കും, നാലു പുറം നോക്കും, ആകെ അസ്വസ്ഥത. 2 മണിക്കൂർ TV camera, TV പിന്നെ ചാനലുകൾക്ക് മുമ്പിൽ ഇരിക്കാൻ ഒരു പ്രയാസവുമില്ല. ഫൈദാനാദ മുനാദിർ റഹ്മാൻ ഇല സ്വലാത്ത് സഖുലത്തുൻ നുഫൂസ്. ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയും TV-യിൽ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ബാങ്ക് എങ്ങാനും കേട്ടാൽ മുഅദ്ദിനെ ശപിക്കും. ഇയാൾ ഈ വേണ്ടാത്ത നേരത്തെ ഈ പണിയെടുത്തിട്ട് ഇനിയിപ്പോൾ ഇവിടെ എണീറ്റ് പോയിട്ടില്ലെങ്കിൽ ആൾക്കാരെന്താ വിചാരിക്കുക എന്ന് പിറുപിറുത്തുകൊണ്ടും ശപിച്ചുകൊണ്ടുമൊക്കെ ബാങ്കിനോട് നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ. എന്നാൽ പകരം നല്ല പുണ്യങ്ങളുടെ ദൈവപ്രീതിയുടെ മജ്ലിസുൽ ഇൽമ്, ദിക്റിൻ്റെ മജ്ലിസുകൾ ഒക്കെയാണെങ്കിലോ വലൗകാന മജ്ലിസുൽ ഇൽമിൻ ലഅറാത്ത തസാഉബ വഖില്ലത്തുർ റാഗിബ്, വിജ്ഞാനങ്ങൾ പകർന്നു നൽകുന്ന ഇസ്ലാമിക സദസ്സുകളാണെങ്കിൽ കാണാം, ഒരു തലക്കൊന്ന് ഒരാൾ കൊട്ടായിട്ടാ തുടങ്ങും, ആ തല ഇങ്ങനെ കൊട്ടായി ഇങ്ങനെ ആ തലക്ക് ഇങ്ങനെ പോകുന്നു. തസാവുബ്, കൊട്ടുവായ ഇടുക, ഒരു തരം അസ്വസ്ഥത, ഒരു പ്രയാസം, ഇതൊക്കെ 5 മിനിറ്റായാൽ മതി, 6-ാമത്തെ മിനിറ്റിൽ തുടങ്ങും ഈ പരിപാടികളൊക്കെ. നമ്മുടെ ഈമാനും നമ്മുടെ പാരത്രിക വിജയവും ഗുരുതരമായ അപകടത്തിലാണ് എന്ന സിംറ്റംസ് ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഗുരുതരമായ രോഗം ഇസ്ലാമിക സമൂഹത്തിൻ്റെ ശരീരത്തിനെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു, എൻ്റെയും നിങ്ങളുടെയും ഇസ്ലാമിക വ്യക്തിത്വത്തിനുൾപ്പെടെ എന്നതിൻ്റെ അടയാളങ്ങളാണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 3 പ്രധാനപ്പെട്ട ആത്മീയമായ വൈറ്റമിനുകളുടെ അതിരൂക്ഷമായ ഡെഫിഷ്യൻസിയാണ് മുസ്ലിം ഉമ്മത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മത്ത് മുസ്ലിമയുടെ ആരോഗ്യം നഷ്ടപ്പെട്ടത്, ഉമ്മത്ത് മുസ്ലിമയുടെ പ്രതിരോധശേഷി നഷ്ടപ്പെട്ടത്, ഉമ്മത്ത് മുസ്ലിമക്ക് തിന്മക്കെതിരെ പോരാടുവാനുള്ള ആർജവം നഷ്ടപ്പെട്ടത്, ഉമ്മത്ത് മുസ്ലിമക്ക് നന്മക്ക് വേണ്ടി സംസാരിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടത് ഈ 3 വൈറ്റമിനുകളുടെ, ആത്മീയമായ 3 വിറ്റാമിനുകളുടെ ഡെഫിഷ്യൻസിയാണ്. ഒന്നാമത്തത് ലദ്ദത്തുൽ ഇബാദ, ആരാധനകളിൽ മുൻതലമുറ അനുഭവിച്ചിരുന്ന ആത്മീയ അനുഭൂതി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. വഹലാവത്ത് ത്വാ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഉണ്ടാവുന്ന മാധുര്യം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ത്വാമുൽ ഈമാൻ, ഈമാനിൻ്റെ രുചി, ടേസ്റ്റ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ കാര്യവും നമുക്ക് കൈവശം വന്നിരിക്കുന്നു. ഈമാനിൻ്റെ രുചി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആരാധനകൾ അനുഷ്ഠിക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഭൂതികൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആരാധനകളിൽ മുൻഗാമികൾക്കുണ്ടായിരുന്ന അനുഭൂതിയെക്കുറിച്ച് ഇമാം ഹസൻ ബസരി പറയാണ്, മൻ അറാദ അൻ യുകല്ലിമഹുല്ലാഹു ഫഖ്റഉൽ ഖുർആൻ വമൻ അറാദ അൻ യുകല്ലിമല്ലാഹു ഫഫ്സഅ ഇലസ്സലാ. ഇമാം ഹസൻ ബസരി പറഞ്ഞതാ, അള്ളാഹു നിങ്ങളോട് സംസാരിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഖുർആൻ ഓത്. അള്ളാഹുവോട് നിങ്ങൾക്ക് സംസാരിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങൾ നിസ്കരിക്കുക. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു നമ്മോട് സംസാരിക്കുന്നു എന്ന നിർവൃതി ആസ്വദിച്ചു വരുന്നായിരുന്നു മുൻഗാമികളായ ആളുകൾ. നമസ്കാരത്തിൽ നമുക്ക് പറയാനുള്ളതെല്ലാം അള്ളാഹുവോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ അള്ളാഹു നമ്മോട് സംസാരിക്കുന്ന, നമ്മൾ അള്ളാഹുവോട് സംസാരിച്ചിരുന്ന ഒരു തലമുറയാണ് നമുക്ക് കഴിഞ്ഞു പോയത്. സലഫു സ്വാലിഹികളായ ആളുകൾ പറഞ്ഞു, മാ സ്വല്ലൈതു സലാത്തൻ ഇല്ലാ വഷ്തഖ്തു ഇലാ മാ ബഅദഹ. ഒരു വക്ത നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ എപ്പോഴാ അടുത്ത നിസ്കാരം വരിക എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ് അതിന് വേണ്ടിയിട്ട്. മുൻഗാമികളുടെ സ്വഭാവം ഇതായിരുന്നു. ഇമാം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞത്, ഇന്ന ഫിദ്ദുന്യാ ജന്നത്തുൻ മല്ലം യദ്ഖുലുഹാ ലം യദ്ഖുൽ ജന്നത്തൽ ആഖിറ. നിസ്കാരം ഈ ദുനിയാവിലെ സ്വർഗ്ഗമാണ്. ഈ ദുനിയാവിലെ സ്വർഗീയമായ സുഖാനുഭൂതികൾ നൽകുന്ന മഹത്തായ ഒരു കർമ്മമാകുന്നു നമസ്കാരം. ആ ദുനിയാവിലെ സ്വർഗം ആസ്വദിക്കാത്തവൻ ആഖിറത്തിലെ സ്വർഗം ആസ്വദിക്കാൻ ഭാഗ്യമുണ്ടാവൂല. ദുനിയാവിലെ സ്വർഗമാകുന്ന നമസ്കാരം അനുഭൂതിദായകമായി നിർവഹിക്കാത്തവന്റെ പരലോകത്തെ സ്വർഗം അനുഭവിക്കുവാൻ സാധിക്കയില്ല. എന്താണ് ഇതിന് കാരണം? നമുക്ക് എവിടെ വെച്ചുകൊണ്ടാണ് ഈ വൈറ്റമിനുകൾ നഷ്ടപ്പെട്ടത്? നമ്മുടെ ഗാത്രത്തിൽ നിന്ന് വിറ്റാമിനുകൾ ഏത് വഴിയാണ് ചോർന്നു പോയത്? ചില രോഗാണുക്കൾ നമ്മുടെ ശരീരത്തെ പിടികൂടിയിരിക്കുന്നു. ലഖദ് ഫഖദ്നാ ലദ്ദത്തൽ ഇബാദ ലിഅന്നനാ തസാഹൽനാ ബിദ്ദുനൂബ്. തെറ്റുകളെ ചെറുതായി കാണുക എന്ന ഗുരുതരമായ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നതാണ് ഇതിൻ്റെ മുഴുവൻ കാരണം. അൽ മുഅ്മിനു യറാ ദുനൂബഹു കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി. തെറ്റുകളെ വിശ്വാസി കാണുക, ഒരു വലിയ പാറക്കല്ല് അവൻ്റെ തലയുടെ മുകളിലൂടെ ഉതിർന്നു വീഴാനിരിക്കുന്ന സമയത്ത് ആ പാറക്കല്ലിൻ്റെ ചുവട്ടിൽ ഏത് സമയവും ഈ പാറക്കല്ല് എൻ്റെ തലയിലേക്ക് വീണ് ഞാൻ ചതഞ്ഞരഞ്ഞു പോകും എന്ന ഭീതിതമായ മാനസികാവസ്ഥയാണ് തെറ്റുകളെക്കുറിച്ച് വിശ്വാസിയുടെ നിലപാട്. വമ്മൽ ഫാജിറു, മുഅ്മിനല്ലാത്തവൻ, യറാ ദുനൂബഹു കഅന്നഹു ദുബാബുൻ മറ അലാ അൻഫി, മൂക്കും തുമ്പത്തുകൂടി ഈച്ച പാറിപ്പോയാലുണ്ടാവുന്ന ലാഘവത്തോടു കൂടിയ തെറ്റുകുറ്റങ്ങളെ കാണും. തെറ്റുകുറ്റങ്ങളെ ലഘുവായി കാണുക എന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം ഫഖദ്നാ ലദ്ദത്തൽ ഇബാദ ഹീനമാ നസീനൽ മൗത വസക്കറാത്തിഹി വയൗമുൽ ഖിയാമത്തി വറൗആതിഹി. നമുക്ക് ആരാധനകളിൽ അനുഭൂതി നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്കില്ല. സക്കറാത്തുൽ മൗത്ത്, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനത്തെ കുറിക്കുന്ന സക്കറാത്തുൽ മൗത്തിനെ കുറിച്ചുള്ള ചിന്തയില്ല. വയൗമുൽ ഖിയാമത്തി വറൗആതിഹി, ഖിയാമത്ത് നാളിൻ്റെ ആ വരാനിരിക്കുന്ന ആ ഭീകരമായ അവസ്ഥയെക്കുറിച്ചുള്ള ആലോചനയില്ല. അതുകൊണ്ട് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നപ്പോൾ യുദ്ധത്തിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് തുളച്ചു കയറിയുന്ന ഒരു അസ്ത്രം ശരീരത്തിലുണ്ടായിരുന്നു. അത് ഊരിയെടുക്കാൻ സഹാബികൾ ശ്രമിച്ചപ്പോൾ വേദന കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പത് വേണ്ട, ഞാൻ നിസ്കരിക്കട്ടെ, കൈകെട്ടട്ടെ, നിസ്കാരം ആരംഭിക്കട്ടെ, ശേഷം നിങ്ങൾ വലിച്ചൂരിക്കോ. അങ്ങനെ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആ കയറിയ അമ്പും ധരിച്ചുകൊണ്ട് ശരീരത്തിന് രക്തം വാർന്നു പോയിക്കൊണ്ടിരിക്കെ അദ്ദേഹം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. സഹാബികൾ അദ്ദേഹം നമസ്കാരം തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും അത് വലിച്ചൂരി. നിസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ദേഷ്യപ്പെടുകയാണ്, നിങ്ങളോട് ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് എൻ്റെ ശരീരത്തിന് അമ്പ് വലിച്ചൂരാൻ പറ്റിയിട്ട് എന്താ നിങ്ങളെ ചെയ്യാൻ? അതൊക്കെ എടുത്തു കഴിഞ്ഞു, മൂപ്പര് അറിഞ്ഞിട്ട് തന്നെയല്ല. ഇത് സംഭവിച്ച യാഥാർത്ഥ്യമാണ്. ഇതാണ് നിസ്കാരം. ഈ രീതിയിൽ നമസ്കരിച്ചിരുന്ന തലമുറയാണ് ഒന്നാമത്തെ തലമുറ. നമസ്കാരത്തിൻ്റെ കർമ്മശാസ്ത്രത്തിനപ്പുറം അതിൻ്റെ ആന്തരിക ചൈതന്യം അത് മനസ്സിലായിക്കൊണ്ട് നമസ്കരിക്കാൻ നമുക്ക് സാധിക്കണം. നമസ്കാരം നിർബന്ധമാക്കിയത് മിഅ്റാജിൻ്റെ രാത്രിയിലാണ്. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ വസ്സലാത്തു മുനാജാത്തു റബ്ബിൽ ആലമീൻ. നമസ്കാരം സത്യവിശ്വാസിയുടെ ആകാശയാത്രയാണ്. നമസ്കാരം സത്യവിശ്വാസിയും അള്ളാഹും തമ്മിൽ നടത്തുന്ന കോൺവെർസേഷനാണ്, ഡയലോഗാണ്, മോണോലോഗല്ല. ഏകപക്ഷീയമായി നടത്തുന്നതല്ല നമസ്കാരം. അള്ളാഹുവും നമസ്കരിക്കുന്നതും തമ്മിലുള്ള ഡയലോഗായിരിക്കണം നമസ്കാരം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ ചാരത്ത് അർദ്ധ ബോധാവസ്ഥയിൽ ഉറക്കത്തിൻ്റെ അവസ്ഥയിൽ കടന്നുകൊണ്ടിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബുറാക്ക് എന്ന് പറയുന്ന കുതിരയുമായി അവിടെ കടന്നു വരുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തുന്നു.
തൊട്ടടുത്തുള്ള സംസം കിണറിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയി പ്രവാചകൻ തിരുമേനിയുടെ നെഞ്ച് പിളർത്തുന്നു. പ്രവാചകൻ തിരുമേനിയുടെ ഹൃദയം പുറത്തെടുക്കുന്നു, അത് കഴുകുന്നു, എന്നിട്ട് ആ നെഞ്ചിലേക്ക് തിരിച്ചു വെക്കുന്നു, പൂർവാവസ്ഥയിലാക്കുന്നു. പ്രവാചകൻ തിരുമേനിയെ ബുറാക്ക് എന്ന് പറയുന്ന വാഹനത്തിലേക്ക് കയറ്റിയിരുത്തുന്നു. പുറകിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സ്ഥാനമുറപ്പിക്കുന്നു. ബുറാക്കിനോട് പറക്കാൻ ആവശ്യപ്പെടുന്നു. ബുറാക്ക് മക്കയിൽ നിന്ന് ഉയരുന്നു, അത് യസ്രിബിൽ പോയി ഇറങ്ങുന്നു. പ്രവാചകൻ തിരുമേനിയോട് പറഞ്ഞു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഇതാണ് യസ്രിബ്, താങ്കൾ ഹിജറ ചെയ്ത് ഇവിടെ എത്തും. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം റക്അത്ത് നമസ്കരിക്കുന്നു. അവിടുന്ന് ബുറാക്ക് ഉയരുന്നു. പിന്നെ പോയി ഇറങ്ങുന്നത് തൂരുസീനാ പർവ്വതത്തിന്റെ മുകളിലാണ്. അവിടെ എത്തിയപ്പോൾ ജിബ്രീൽ പറഞ്ഞു, പ്രവാചകരെ, ഇതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വഹി കിട്ടിയിട്ടുള്ള സ്ഥലം. അവിടെ 2 റക്അത്ത് നമസ്കരിക്കുന്നു. ബുറാക്ക് വീണ്ടും അവരെ കൊണ്ട് അവിടുന്ന് ഉയരുന്നു. പിന്നെ പോയി ഇറങ്ങുന്നത് ബൈത്തുല്ലഹം എന്ന് പറയുന്ന ഫലസ്തീനിലെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ച പുൽക്കൂട്ടിനടുത്തുള്ള സ്ഥലത്താണ്. അവിടെ ചെന്നിറങ്ങി അവിടെ 2 റക്അത്ത് നമസ്കരിക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും അവിടെ ഉയരുന്നു. പിന്നീട് മസ്ജിദുൽ അക്സയുടെ മുറ്റത്തെ പോയി ഇറങ്ങുന്നു. മസ്ജിദുൽ അക്സയുടെ മുറ്റത്തൊരു മരമുണ്ട്. ആ മരത്തിലാണ് ഫലസ്തീനിലുണ്ടായിരുന്ന അമ്പിയാക്കൾ മുഴുവൻ മസ്ജിദുൽ അക്സയിലേക്ക് നമസ്കരിക്കാൻ വരുമ്പോൾ അവരുടെ കുതിരകളെയും ഒട്ടകങ്ങളെയും കെട്ടിയിട്ടിരുന്നത്. ആ മരത്തിൽ ബുറാക്കിനെ ബന്ധിക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും മസ്ജിദുൽ അക്സയിലേക്ക് കയറി ചെന്നപ്പോൾ കാണുന്ന കാഴ്ച അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് തൊട്ടുമുമ്പ് വന്ന പ്രവാചകനുൾപ്പെടെ 1,24,000-ത്തോളം വരുന്ന പ്രവാചകന്മാർ ഉടലോടുകൂടി അവിടെ സന്നിഹിതരായിരിക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സലാം പറയുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം അവർ മടക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ അക്സയുടെ മെഹ്റാബിലേക്ക് നടന്നു നീങ്ങുന്നു. മിഹ്റാബിൽ ചെന്ന് നിന്നുകൊണ്ട് ഇമാമായി നമസ്കരിക്കുന്നു. 1,24,000 അമ്പിയാക്കൾ പ്രവാചകന് മഅ്മൂമായി നമസ്കരിക്കുന്നു. നമസ്കാരാനന്തരം പ്രവാചകൻ തിരുമേനി പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആകാശത്ത് മിഅ്റാജ് എന്ന് പറയുന്ന ഒരു കോണി താഴത്തേക്ക് ഇറങ്ങി വരുന്നു. ആ കോണിയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുന്നിലും പ്രവാചകൻ തിരുമേനി പിന്നിലുമായി കയറിപ്പോകുന്നു. ഒന്നാം ആകാശത്തേക്ക് എത്തിയപ്പോൾ വാതിലിൽ മുട്ടുന്നു. അവിടുന്ന് മലക്ക് ചോദിക്കുന്നു, ആരാണ്? ഞാൻ ജിബ്രീലാണ്. കൂടെ ആരാണ്? മുഹമ്മദാണ്. അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ചോ? ലഭിച്ചു. ഇങ്ങോട്ടുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ട്. വാതിൽ തുറക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ഒന്നാം ആകാശത്തെ കയറി ചെന്നപ്പോൾ കാണുന്നത് അവരെ സ്വീകരിക്കാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാത്തിരിക്കുന്നതാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സലാം പറയുന്നു, സലാം മടക്കുന്നു. രണ്ടാമത്തെ ആകാശത്തേക്ക് ചെല്ലുന്നു. അവിടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പ്രവാചകനെ സ്വീകരിക്കുന്നു. മൂന്നാം ആകാശത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ സ്വീകരിക്കുന്നു. നാലാം ആകാശത്തെത്തിയപ്പോൾ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ സ്വീകരിക്കുന്നു. അഞ്ചാം ആകാശത്തെത്തിയപ്പോൾ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം അവരെ സ്വീകരിക്കുന്നു. ആറാം ആകാശത്തെത്തിയപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ സ്വീകരിക്കുന്നു. ഏഴാം ആകാശത്തെത്തിയപ്പോൾ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ സ്വീകരിക്കുന്നു. അതിനിടയിൽ സ്വർഗത്തിലെ രക്ഷകളും നരകത്തിലെ ശിക്ഷകളും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് കണ്ടനുഭവിക്കുന്നു. അങ്ങനെ നടന്ന് നീങ്ങി മുന്നോട്ട് പോയപ്പോൾ സിദ്റത്തുൽ മുൻതഹ ഇൻദഹ ജന്നത്തുൽ മഹ്വ എന്ന് പറയുന്ന അത്ഭുത സ്ഥലത്തെത്തിയപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ.
സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. വെളിയങ്കോട് ഉമർ ഖാദിയുടെ കവിതകളാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പിടിച്ചുകൊണ്ട് അതുവരെ നടന്നു നീങ്ങിയ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൈ വേർപെടുത്തിയിട്ട് പറയാണ്, ദാനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ്, ഇനി താങ്കൾക്ക് മുമ്പോട്ട് പോവാ. മുഖറബുൽ അംലാക്കായ ജിബ്രീലായ എനിക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട സ്ഥലത്തേക്ക് മനുഷ്യനായ പ്രവാചകരെ താങ്കൾക്ക് പ്രവേശനം ലഭിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ പുറകോട്ടെടുക്കുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് പോകുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത് ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന ആകാശത്ത് അത്ഭുത ലോകം. 70,000 മലക്കുകളതിലെ കയറിപ്പോകുന്നു, ഒരെണ്ണം പോലും തിരിച്ചു വരുന്നില്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ ദിവ്യ സന്നിധാനത്തേക്ക് എത്തിയപ്പോൾ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെ ഇരിക്കുന്നു. എന്നിട്ട് അള്ളാഹുവോട് പറയുന്നു, അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. അള്ളാഹ് മറുപടി പറയുന്നു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു റഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ മറുപടി പറയുന്നു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വലിഹീൻ. ഇതെനിക്ക് മാത്രം കിട്ടിയാൽ പോരാ, എൻ്റെ സമുദായത്തിന് മൊത്തം കിട്ടണം. അങ്ങനെ അള്ളാഹുവും പ്രവാചകനും തമ്മിൽ നടത്തുന്ന ഈ കോൺവെർസേഷൻ കേട്ട് അത്ഭുത പരതന്ത്രരായ മലക്കുകൾ ബൈത്തുൽ മഅമൂറിൽ നിന്നുകൊണ്ട് തശഹുദ് അനുഷ്ഠിക്കുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന് ഒരുപാട് സമ്മാനങ്ങൾ നൽകുന്നു, സഹായിഫുകൾ നൽകുന്നു. അതിൽപ്പെട്ടൊരു സമ്മാനമാണ് 50 വക്ത നമസ്കാരം. 50 വക്ത നമസ്കാരമായി പ്രവാചകൻ വന്നപ്പോൾ മൂസാ നബി പറഞ്ഞ് സംസാരിച്ചത് അഞ്ചാക്കിയതൊക്കെ നമുക്കറിയാം. 50 അഞ്ചാക്കി ചുരുക്കുന്നു. അങ്ങനെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരുന്നു, മസ്ജിദുൽ അഖ്സയിലേക്ക് വരുന്നു, ബുറാക്കിൽ വീണ്ടും കയറുന്നു, നേരം വെളുക്കുന്നതിൻ്റെ മക്കയിലെത്തുന്നു. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മിഅ്റാജിന്റെ യാത്രയിലൂടെ കടന്നുപോയ വഴിത്താരയിലൂടെ മുഴുവൻ നമസ്കരിക്കുന്ന വിശ്വാസി തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വരെയുള്ള സമയത്ത് കടന്നു പോയിരിക്കണം എന്നാ തിരുമേനി പഠിപ്പിച്ചത്. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറിപ്പോയ വാഹനം ബുറാഖ് ആണെങ്കിൽ ദോഹയിലെ ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്ന നമസ്കാരത്തിൽ ഞാൻ കടന്നു പോകണമെന്ന വാഹനം ബുറാക്കിനെ പോലുള്ളൊരു വാഹനം എനിക്ക് സ്വന്തമായി കൈവശമുണ്ട്. ആ വാഹനത്തിൻ്റെ പേരാണ് മനസ്സ്. മനസ്സാകുന്ന വാഹനത്തിൽ ഞാൻ ആദ്യം ദോഹയിൽ നിന്ന് കയറണം, എന്നിട്ട് സൗദി അറേബ്യയിലേക്ക് പോയി കഅബയുടെ കയ്യിൽ എത്തണം. അവിടെയാണല്ലോ പ്രവാചകൻ തിരുമേനി മിഅ്റാജിന് തുടങ്ങിയത്. എൻ്റെ മിഅ്റാജും അവിടുന്ന് തുടങ്ങണം. അങ്ങനെ ഞാൻ മക്കയിലെത്തി. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ എന്നിൽ നിന്നും നിഷ്പ്രഭമാവുകയും കഅബ എൻ്റെ മുമ്പിൽ കടന്നു വരികയും ചെയ്യാം. അതിനു മുമ്പ് തൊട്ടടുത്തുള്ള സംസം കടലിൽ വെച്ചുകൊണ്ട് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം ശുദ്ധിയാക്കിയില്ലേ? അതാണ് നമ്മളെടുക്കുന്ന ഒളു. മിഅ്റാജിന് മുമ്പുള്ള ഹൃദയ ശുദ്ധീകരണമാണ് ഒളു. പ്രവാചകൻ തിരുമേനിയുടെ ഹൃദയം വിശുദ്ധമാക്കിയതുപോലെ നമ്മളും ഹൃദയം വിശുദ്ധമാക്കി നമസ്കാരം തുടങ്ങുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവ്വലോകരക്ഷിതായ അല്ലാഹുവിനാകുന്നു. അർറഹ്മാനുർ റഹീം, അവൻ പരമകാരുണികനും കരുണാനിധിയുമാകുന്നു. മാലിക് യൗമിദ്ദീൻ, അവൻ പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനാകും. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ, പടച്ചവനെ നിനക്ക് മാത്രം ഞാൻ ഇബാദത്ത് ചെയ്യുകയും നിന്നോട് മാത്രം സഹായം ചോദിക്കും. തേർഡ് പേഴ്സൺ ലാംഗ്വേജിൽ സംസാരിച്ചു തുടങ്ങി സെക്കൻഡ് പേഴ്സണിലേക്ക് കൺവെർട്ട് ചെയ്യുക. ദൂരെയുണ്ടായിരുന്ന അള്ളാഹുമായി അവൻ സമീപസ്ഥനാവുക. അത് കഴിഞ്ഞ് അവൻ അങ്ങനെ ആകാശയാത്ര നടത്തുകയാണ്. ആകാശയാത്രയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ സൂറത്ത് അറാഫും സൂറത്ത് പിന്നെ പിന്നെ സൂറത്തുൽ അറാഫും സൂറത്തുൽ ഖസൊക്കെ ഓതുമ്പോൾ മൂസാ നബിയെ കാണുന്നുണ്ട്, ഇബ്രാഹിം നബിയെ കാണുന്നുണ്ട്, ഇദ്രീസ് നബിയുമായി സംസാരിക്കുന്നുണ്ട്, അവൻ സ്വർഗം കാണുന്നുണ്ട്, നരകം കാണുന്നുണ്ട്. മിഅ്റാജിൽ പ്രവാചകൻ കണ്ടതെല്ലാം കാണുകയും അനുഭവിക്കുകയും സംഭവിച്ചെല്ലാം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അത്തഹിയാത്തിൽ എത്തുമ്പോഴേക്ക് അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ സിദ്റത്തുൽ മുൻതഹ ഇൻദഹ ജന്നത്തുൽ മഅ്വ എന്ന് പറയുന്ന ദിവ്യ സന്നിധാനത്തിൽ ചെന്നിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ എന്ന് ഞാൻ അള്ളാഹുവോട് പറയുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു റഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് അള്ളാഹു പണ്ട് പറഞ്ഞതുപോലെ പറയുന്നു. അസ്സലാമു അലൈന അല, ഇതൊക്കെ സംഭവിക്കുക. അത് കഴിഞ്ഞ് തിരിച്ചു വരിക. തിരിച്ചു വന്നിട്ടാണ് നമ്മൾ സലാം പറയുന്നത്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എപ്പോഴാണ് സലാം പറയുക? യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നാലേ സലാം പറയുള്ളൂ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക, ഇവിടെ ഇടക്കിടക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി നിങ്ങൾ പറയും, ചങ്ങായിൻ്റെ പിരി എന്തോ ലൂസായിട്ടുണ്ടെന്ന് വിചാരിക്കും. ഞാനും ഒരുത്തനും കൈ പിടിച്ചിട്ടല്ലേ പള്ളിയിലേക്ക് വന്ന്, പിന്നെന്തിനാ ഞാൻ സലാം പറയുന്നത്? ഞാൻ ആകാശത്തേക്ക് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരിക, അതാണ് മിഅറാജ്, അസ്സലാത്തു മിഅറാജ് അൽ മുഅ്മിൻ. ഇങ്ങനെ നമസ്കരിക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക്? എങ്കിൽ ലദ്ദത്തുൽ ഈമാൻ, ലദ്ദത്തുൽ ഇബാദ തിരിച്ചു കിട്ടും. നമസ്കാരം എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. അത് തുടങ്ങേണ്ടത് തക്ബീറത്തുൽ ഇഹ്റാം എന്നല്ല, ഒളു എടുക്കുന്നതിന് മുമ്പാ. ഒളു എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിലേക്ക് നമസ്കാരം കടന്നു വരണം. നമ്മൾ ഒളു എടുക്കുന്നത് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മിഅറാജ് നടത്താൻ വേണ്ടിയിട്ടാണ് എന്ന ചിന്ത നമുക്കുണ്ടാവണം. ഈ രീതിയിൽ നമ്മൾ തിരിച്ചു പോയാൽ മാത്രമേ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു വലിയ കൺസേണായി, ഒരു വലിയ വിഷയമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. നമസ്കാരം ആസ്വാദ്യകരമായി തീരണം, ഭാരമായി തീരരുത്. വ ഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ദൈവഭക്തരല്ലാത്ത ആളുകൾക്ക് നിസ്കാരം വലിയ ഒരു പ്രയാസമായി തീരും. നിസ്കാരം ബുദ്ധിമുട്ടാണോ? കാര്യം കഷ്ട എന്ന് മനസ്സിലാക്കുകയും ആരാധനകൾ അനുഭൂതിദായകമായി അനുഭവിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആരാധനാകർമ്മങ്ങളെ അനുഭൂതിദായകമായ അനുഭവമാക്കി തീർത്ത് നമ്മെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആരാധകരാക്കി തീർക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളൽ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഈ തെറ്റുകുറ്റങ്ങളാണ് പടച്ചവനെ നിനക്കുള്ള ആരാധനകളിൽ നിന്ന് ഞങ്ങളെ പുറകോട്ടെടുപ്പിക്കുന്നത്. പടച്ചവനെ, ഞങ്ങളുടെ പാപങ്ങൾ മുഴുവൻ പുറത്തു തന്ന് ആരാധനകളിൽ അനുഭൂതി നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ആരാധനകൾ പടച്ചവനെ ഞങ്ങൾ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ആരാധനകളുടെ പിഴവുകൾ നീ പരിഹരിച്ചറിയണേ തമ്പുരാനെ. നമസ്കാരം മിഅ്റാജ് പോലെ അനുഷ്ഠിക്കാൻ പടച്ചവനെ ഈ സദസ്സിലുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ, ഈ നമസ്കാരത്തിൻ്റെ ആസ്വാദ്യത ഞങ്ങൾക്ക് തിരിച്ചറിയണേ തമ്പുരാനെ. നമസ്കാരം ആസ്വാദ്യകരമായ അനുഭവമായി അതുവഴി സ്വർഗം നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഫലസ്തീൻ ജനതയെ പടച്ചവനെ നീ സഹായിക്കണമേ. അവർക്ക് നീ ഭക്ഷണം എത്തിച്ചു കൊടുക്കണമേ. അവർക്ക് നഷ്ടപ്പെട്ട നാട് നീ തിരിച്ചു കൊടുക്കണമേ. അവരുടെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണമേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വമുൻസിലുൽ ബറകാത്തി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ذنوبنا ولوالدينا ولوالد والدينا رب ارحمهم كما ربونا صغارا.
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعلنا من الراشدين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا حولنا شقيا ولا مطرودا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.